Shri N Sreekumar, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ എതിരെ മുദ്രാവാക്യം വിളിക്കാനും സമരം നടത്താനും കൂടെ ക്ഷണിച്ചപ്പോൾ സർക്കാരിനോട് പറഞ്ഞത് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന അവസരത്തിലൊക്കെ എങ്ങനെ കേരളത്തിൻ്റെ സമരത്തെ പിന്നോട്ട് വലിക്കാം എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. സതീശൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചതൊക്കെ ആർ എസ് എസിനെ സഹായിക്കാൻ മാത്രമാണ് ഉതകുക എന്നൊരു വിലയിരുത്തലുണ്ട്. എന്താണ് മറുപടി?
അല്ല, പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ കേരള ഗവൺമെന്റും എൽ ഡി എഫും സമരം ചെയ്യുന്നതിനെതിരല്ല. അവരൊറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ജനങ്ങളുടെ സംശയം തീർത്തിട്ട് മതി ആ സമരമെന്ന്. ആ സമരം സമ്മേളനമായി മാറി എന്ന് പറയാൻ കാരണം, ഒരു സമരം എന്ന് വെച്ചാൽ, ഒരു പ്രക്ഷോഭം എന്ന് വെച്ചാൽ അതെങ്ങനെയാണ് നടത്തേണ്ടതെന്ന് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് ശ്രീ ഗോപിനാഥനൊക്കെ അറിയാം. അപ്പോൾ ഒരു സമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് പേരെ വിളിച്ചു വരുത്തി ഒരു സ്ഥലത്ത് യോഗം ചേർന്ന് പ്രസംഗിച്ചു പോകുന്നതല്ലല്ലോ സമരം. സമരമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി കൈയുയർത്തി മുദ്രാവാക്യം മുഴക്കി ഏതെങ്കിലും പാർലമെന്റിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ആ എവിടെയാണോ ബന്ധപ്പെട്ട കേന്ദ്രം അതിന്റെ മുമ്പിലൊക്കെ സമരം ചെയ്യുന്നതാണ് നമ്മൾ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരം. മറ്റുള്ളൊരു പ്രതിഷേധ സമ്മേളനമാണ്. പ്രതിഷേധ സമ്മേളനം ചേരാൻ ഇവിടുന്ന് വിമാനക്കൂലി ചിലവാക്കി ഡൽഹിക്ക് പോകേണ്ട കാര്യമില്ല എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഇന്നലെ നമ്മുടെ നയപ്രഖ്യാപന പ്രസംഗം നടന്നല്ലോ. അപ്പൊ ആ നയപ്രഖ്യാപനത്തില് കേന്ദ്രത്തിനെതിരെ ശക്തമായ ഒരു വിരൽ ചൂണ്ടലും കണ്ടില്ലല്ലോ. നമ്മളെന്നാലും ഗവർണർ അത് മുഴുവൻ വായിക്കുന്നത് കേൾക്കാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ഉണ്ടായില്ല. പക്ഷേ ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ കാര്യങ്ങളും ഈ വർഷത്തെ കാര്യങ്ങളും അതിലൊരു താരതമ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ പഞ്ഞി പോലെയും കഴിഞ്ഞ തവണ ഇരുമ്പ് പോലെയുമാണ് അതിലത്തെ വാചകങ്ങൾ. അപ്പോൾ കേന്ദ്രവും കേരളവും തമ്മിൽ സാമ്പത്തിക കാര്യങ്ങളിൽ അസമത്വം ഉണ്ടെന്നാണ് ഇത്തവണ പറയുന്നത്. പുറത്ത് പ്രസംഗിക്കുന്നത് എന്താണ്? കേന്ദ്രം കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു എന്നാണ്. എന്താണ് അത്തരത്തിലൊരു കാര്യം നയപ്രഖ്യാപനത്തിൽ ചേർക്കാതിരുന്നത്? കേന്ദ്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി അല്ലല്ലോ കേരളത്തെ കഷ്ടത്തിലാക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് കിട്ടാനുള്ള പണം കേന്ദ്രം നൽകുന്നില്ല, സാമ്പത്തികമായി ഞെരുക്കി ഇല്ലാതാക്കുന്നു, ജനങ്ങളെ ദ്രോഹിക്കുന്നു, ഇതൊക്കെയാണല്ലോ പറഞ്ഞു വരുന്നത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത് നയമല്ലെന്ന് ഇന്നലെ നമുക്ക് വ്യക്തമായി. അതൊരു മുദ്രാവാക്യമാണെന്നും ഒരു രാഷ്ട്രീയ പ്രസംഗമാണെന്നും നമുക്ക് ഗണിക്കേണ്ടിയിരിക്കുന്നു.
ശ്രീ എൻ ശ്രീകുമാർ, ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ലല്ലോ.
നയപ്രഖ്യാ അത് നയമായിരുന്നുവെങ്കിൽ
മറ്റ് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കും ഇതേ സമാനമായ പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടല്ലോ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഉണ്ടല്ലോ, അവരുമൊക്കെ ഇക്കാര്യത്തിൽ കേരളം പറയുന്നതിനേക്കാൾ ശക്തിയായി പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇല്ലാത്ത സംശയം കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സതീശിന് ഈ സംശയം കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളോ? അത് കേന്ദ്രത്തിനെതിരെ ഈ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല, മുദ്രാവാക്യം വിളിക്കേണ്ടതില്ല, ബി ജെ പിയുടെ സർക്കാർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നായിരിക്കുമോ സതീശൻ കരുതുന്നത്?
അല്ല, നമ്മൾ കേരളത്തിന്റെ കാര്യം മാത്രമാണല്ലോ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും പ്രശ്നമില്ല, കേരളത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. അപ്പൊ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ കേരളത്തിനെ കേന്ദ്രം അവഗണിക്കുന്നുണ്ട്, ശരിയാണത്, സംശയമില്ലാത്ത കാര്യമാണ്. കേരളം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കേരളത്തിലെ ജനങ്ങളെ വേണ്ട പോലെ സംരക്ഷിക്കുന്നില്ല എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഒരു എതിരഭിപ്രായമില്ല.
പക്ഷേ അക്കാര്യത്തിൽ ഒരു മുദ്രാവാക്യമോ അക്കാര്യത്തിൽ ഒരു സമരമോ ഒരു സമര ഒരു പരമ്പരയോ ഒന്നും നമ്മൾ കാണുന്നില്ല.
പക്ഷേ കോൺഗ്രസ് യു ഡി എഫും ചോദിക്കുന്ന ഒരു കാര്യം,
ഈ കരിങ്കൊടി കാണിക്കേണ്ടതും വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്തേണ്ടതും അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ സമരം നടത്തേണ്ടത് ഇങ്ങനെയാണെന്നൊക്കെ ഉണ്ടല്ലോ, ഈ സമ്മേളനം നടത്തും പോലെ അല്ല എന്നൊക്കെ ഒരു അഭിപ്രായമുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് സമരം നടത്തേണ്ടതെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കേണ്ടതല്ലേ? പ്രതിപക്ഷത്തിന് അത് പറ്റുന്നില്ലല്ലോ.
കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ഗവൺമെന്റ്, ഇടതുമുന്നണി ഗവൺമെന്റിനെയാണ്. ആ ഗവൺമെന്റാണ് അവരുടെ കാര്യം നോക്കേണ്ടത്. അപ്പൊ ആ ഗവൺമെന്റ് നോക്കാതാവുമ്പോൾ പ്രതിപക്ഷം അത് തിരുത്തും. കാരണം പ്രതിപക്ഷം തിരുത്തും, യു ഡി എഫ് തിരുത്തും. അതാണ് അവരിങ്ങനെ ഓരോന്ന് വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കാനുള്ള സന്മനസ്സില്ല, ഒരു അസഹിഷ്ണുത കാണിക്കുക, അതൊക്കെയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്.
ഇങ്ങനെ തിരുത്തുന്നത് കൊണ്ടുള്ള ഗുണമാർക്കാണ് ശ്രീ എൻ ശ്രീകുമാർ?
കേന്ദ്രത്തിൽ സമരം ചെയ്യേണ്ടത് കേരളത്തിലെ പ്രതി
ഇങ്ങനെ തിരുത്തുകയാണെങ്കിൽ ആ തിരുത്തൽ കൊണ്ട് ഗുണം ആർ എസ് എസിനും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമല്ലേ? കാരണം എന്തവർ ചെയ്താലും എങ്ങനെയൊക്കെ ഒന്ന് മുറുക്കിയാലും ഒന്ന് ഞെരുക്കിയാലും കേരളത്തിലെ സർക്കാരിനെയാണ് ബാധിക്കുക. അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സർക്കാരിനെതിരെ അവിടുത്തെ പ്രതിപക്ഷം, സതീശിനെ പോലെയുള്ള നേതാക്കളൊക്കെ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കും എന്നറിയാവുന്ന കേന്ദ്രത്തിന് സന്തോഷമല്ലേ ഉണ്ടാകുക?
ഡോക്ടർ ലാൽ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രവും അതുപോലെ സർക്കാരുകളുടെയും പ്രതിപക്ഷത്തിന്റെയും ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. യു ഡി എഫ് അധികാരത്തിൽ നിന്നപ്പോൾ ഇടതുപക്ഷ പ്രതിപക്ഷം, സി പി എം നേതൃത്വം നൽകിയ പ്രതിപക്ഷം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പൊ പ്രതിപക്ഷവും ഭരണപക്ഷവും എന്നുള്ളത് ആ ഒരു രീതിയിലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അതായത് ഇതുപോലെ തന്നെയാണ് അന്ന് സി പി എമ്മും കാട്ടിയത്.
അല്ലാണ്ട് ഭരണപക്ഷത്തെ എല്ലാ കാര്യത്തിലും പിന്തുണച്ച്
അതുകൊണ്ട് ഇപ്പോൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണോ ശ്രീ ശ്രീകുമാർ പറയുന്നത്? രണ്ടും ഒന്നുപോലെ തന്നെയാണെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഗവൺമെന്റും എൽ ഡി എഫും അവരുടെ കടമ ആദ്യം നിർവഹിക്കണം. അതിനുശേഷം അവർ ജനങ്ങളോട് പറയുമ്പോൾ പ്രതിപക്ഷം അതനുസരിച്ച് പ്രതികരിക്കും. കാരണം പ്രതിപക്ഷം സമരം ചെയ്തിട്ട് കേരള ഗവൺമെന്റിനെ ആനുകൂല്യം നേടിക്കൊടുക്കാമെന്ന് പറയുന്നത് നമുക്ക് അച അചിന്തനീയമാണ്. മറിച്ച് ഗവൺമെന്റ് മുമ്പ് ചെയ്യണമായിരുന്നു, സമയം വൈകിപ്പോയി. യു ഡി എഫിന്റെ പ്രതിപക്ഷത്തിന്റെ എം എൽ എ എം പിമാര് പാർലമെന്റിൽ ഉള്ളപ്പോൾ അവരെ വേണ്ടത്ര ഗൗനിക്കാതെ അവരെ കുറ്റപ്പെടുത്താൻ മാത്രം ഒരു മുഖ്യമന്ത്രി എപ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശ്രമിച്ചുകൊണ്ടിരുന്നു. കാലം വൈകി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ പ്രതിപക്ഷത്തിന് സംസ്ഥാനത്തെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങളോ കേന്ദ്രം സംസ്ഥാനത്തെ അവഗണിക്കുന്നു എന്നൊരു പ്രശ്നമോ ഉണ്ടെങ്കിൽ അത് നോക്കേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷത്തെ എം പിമാർക്കില്ല, പ്രതിപക്ഷത്തിനില്ല.
നിലവിളിക്കേണ്ട സമയത്ത് നിലവിളിക്കണമായിരുന്നു. അപ്പൊ പ്രതിപക്ഷം സഹായിക്കുമായിരുന്നു.
അത് സർക്കാരാണ് ചെയ്യേണ്ടത്. ആ സർക്കാരിനെ വിമർശിക്കുക, സർക്കാർ കാര്യമായി ചെയ്യുന്നില്ലെങ്കിൽ സർക്കാരിനെതിരെ സമരം നടത്തുക എന്ന ഒരൊറ്റ ജോലിയാണ് ഈ എം പിമാർക്ക് പോലും ഉള്ളത് എന്ന വിചിത്രമായ ഒരു കണ്ടെത്തലാണോ താങ്കളെപ്പോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയായ കോൺഗ്രസ് സഹയാത്രികനുള്ളത്?
അല്ല, ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. യു ഡി എഫിന്റെ എം പിമാരുടെ ജോലി കേന്ദ്രത്തിൽ കേരളത്തിന്റെ കാര്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. അത് അവരിവിടെ ഇടതുപക്ഷമാണോ ഭരിക്കുന്നത് നോക്കിയിട്ടല്ല, കൃത്യമായി ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്.
അല്ല, അതൊരു സാങ്കേതികമായ അവതരിപ്പിക്കലുകൾക്കപ്പുറം എവിടെ ശക്തമായ സമരം?
മറ്റേ ജി എസ് ടിയെ കുടിശ്ശിക
അങ്ങ് തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ശക്തമായ പ്രതിഷേധം എവിടെ? ശക്തമായ രീതിയിൽ ഇടപെട്ടത് എവിടെ? താങ്കൾ തന്നെ പറഞ്ഞല്ലോ കേരളം ഇങ്ങനെയല്ല, ഒരു സമ്മേളനം പോലെ അല്ല ഇടപെടേണ്ടത്. എവിടെ കെ സുധാകരനെ അവിടെ പോയി അങ്ങനെ ചെയ്തോ? ശ്രീ കെ മുരളീധരൻ അങ്ങനെ ചെയ്തോ? ടി എൻ പ്രതാപൻ അങ്ങനെ ചെയ്തോ?
അല്ല, പാർലമെന്റിലെ യു ഡി എഫ് എം പിമാർ നടത്തിയ പ്രസംഗങ്ങളൊക്കെ പത്രങ്ങളിൽ വന്നതാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. ജി എസ് ടിയെ കുടിശ്ശിക കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആർ എൻ കെ പ്രേമചന്ദ്രൻ ആണ് ലോക്സഭയിൽ ഉന്നയിച്ചത്. അപ്പൊ പറഞ്ഞു കേരളം കണക്ക് കൊടുക്കുന്നില്ലെന്ന്. നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. കണക്ക് കൊടുത്തു, ആ കുടിശ്ശികയും കിട്ടി. അതിന് പ്രേമചന്ദ്രൻ ഗവൺമെന്റിന്റെ പഴിയും കേട്ടു, കാരണം ഗവൺമെന്റിനെ പരിഹസിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് എം പിമാരും ലോക്സഭയിലാണ് പ്രവർത്തിക്കുക,
അല്ല, എവിടെയാണ് ഈ കുടിശ്ശികയൊക്കെ കിട്ടിയെന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോഴും ആ തർക്കം തീർന്നിട്ടില്ല, അതവിടെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോഴും എൻ്റെ ചോദ്യം ഇത് തന്നെയാണ്. ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ എം പിമാർ എവിടെയോ ഒരിടത്ത് പത്രത്തിൽ വന്ന ഒരു പ്രസ്താവന ചൂണ്ടിക്കാട്ടി ഇതാണ് എം പിമാരുടെ ഇടപെടൽ എന്ന് പറയാനാണോ ഇപ്പോൾ ശ്രമിക്കുന്നത്?
ഒരു തർക്കവുമില്ല.
ബി ജെ പിക്കെതിരെ ഒരു മുദ്രാവാക്യം എവിടെ? ഒരു സമരം എവിടെ? എടുത്തു പറയത്തക്ക സമരം. ഞാൻ നേരത്തെ ആമുഖത്തിൽ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് എന്താണ് ഇട ഇടതുപക്ഷവും ഈ സംസ്ഥാന സർക്കാരും കേന്ദ്രത്തിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചില ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സിലൂടെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും കയറിയിറങ്ങി കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന അവഗണന ജനങ്ങളോട് പറയുകയായിരുന്നു ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ. അപ്പോഴും തളർത്താൻ ശ്രമിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷ നേതാവുമൊക്കെ. കരിങ്കൊടിയും കാട്ടി എങ്ങനെ പിന്നോട്ട് വലിക്കാം. സമരം സർക്കാർ നടത്തുന്നത് കേന്ദ്രത്തിനെതിരെ, പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യുന്നത് ആ സർക്കാരിനെ പിന്നോട്ട് വലിക്കൽ. ഇതാണ് നമ്മൾ കണ്ടത്. ഇതല്ലാതെ എവിടെ കേന്ദ്രത്തിനെതിരെ ഒരു സമരം? എവിടെ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ, അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ?
ഡോക്ടർ ലാല, കേരള ഗവൺമെന്റ് ആണ് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം നോക്കേണ്ടത്. അതിനാണ് അവരെ തിരഞ്ഞെടുത്തത്. നമ്മുടെ ഒരുപാട് സംസ്ഥാനങ്ങളുടെ ഒരു കേന്ദ്രീകൃത ഭാവമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനാണ് ഇവിടെ ഗവൺമെന്റിനെ, അത് തുറമുഖമായാലും റെയിൽവേ ആയാലും എല്ലാ മൂന്ന് ലിസ്റ്റിലുള്ള സ്റ്റേറ്റ് സെൻട്രൽ കൺകറന്റ് ലിസ്റ്റിലുള്ള എല്ലാ വിഷയങ്ങളും നമ്മളിവിടെ ഭരണഘടനാപരമായി ചെയ്യേണ്ട ബാധ്യത ഈ ഗവൺമെന്റിനാണ്. അതിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ മിണ്ടാത്തൊരു കാലത്ത്, കേരളത്തിന്റെ കാര്യങ്ങൾ കേന്ദ്രത്തെ അറിയിക്കേണ്ട ഗവർണർ മുഖം തിരിക്കുന്ന കാലത്ത്, അദ്ദേഹവും മുഖ്യമന്ത്രിയും തമ്മിൽ ഈ കൊച്ചു കുട്ടികളെ പോലെ പിണങ്ങി നടക്കുന്ന കാലത്ത് നഷ്ടം കേരളത്തിനാണ് ഉണ്ടാകുന്നത്.
ശരി, അപ്പോൾ ഒരു പിണക്കവുമില്ലാതെ കർണാടകത്തിൽ കാണുന്നുണ്ട്, രാജ രാജസ്ഥാനിൽ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ, ഹിമാചൽ പ്രദേശിൽ ഇപ്പോൾ കാണുന്നുണ്ട്, മറ്റ് ചില ബി ജെ പി ഇതര ഗവൺമെൻറ്റുകൾ തെലങ്കാനയിലും തമിഴ്നാട്ടിലുമൊക്കെ ഉണ്ട്.
അത് മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നില്ല, പാർട്ടി മനസ്സിലാക്കുന്നില്ല.
ഇവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവർക്കൊക്കെ ഇതേ പ്രശ്നം തന്നെയാണെന്നാണ് അങ്ങ് പറഞ്ഞു വരിക. അങ്ങനെയാണെങ്കിൽ ഇവരാരും ഒന്നും പറയണ്ട, കേന്ദ്രത്തിനെതിരെ മിണ്ടരുത്, അതൊക്കെ സംസ്ഥാനത്തിൻ്റെ ജോലിയാണ് എന്ന് എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും വയറ് മുറുക്കി ആണെങ്കിലും മുണ്ട് മുറുക്കി ഉടുത്താണെങ്കിലും കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്നുള്ളത് സംസ്ഥാനങ്ങളുടെ ജോലിയാണ്. കേന്ദ്രത്തെ ഒന്നും പറയരുത്. വിചിത്രമാണ് സാർ അങ്ങേപോലെ ഒരാൾ ഇങ്ങനെ കേന്ദ്രത്തെ, നമ്മുടെ ഭരണഘടനയെ മനസ്സിലാക്കിക്കൊണ്ട് വിലയിരുത്തുന്നത്.
അതെ, ഞാൻ ഈ ഉത്തരം പറയുന്നതിന് മുമ്പ് പിന്നെ ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം വേണ്ടേ? നിങ്ങൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എന്താ സമരം ചെയ്യാത്തതെന്ന് ചോദിച്ചു. അതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞു വന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ഉള്ളപ്പോൾ ആ ഗവൺമെന്റിനെ മറികടന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന ഒരു പ്രതിപക്ഷവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഭരണവും സമരവും എന്ന ഇ എം എസ് സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമല്ലോ ഇപ്പൊ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പോകുന്നത്. അത് സമയം കഴിഞ്ഞുപോയി. ചുമ്മാ ഒരു ദിവസം കേന്ദ്ര കേന്ദ്ര ലോക ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ സമ്മേളനം നടത്തലല്ല നമ്മുടെ പരിപാടി. ഇവിടെ രാജ്ഭവന് മുമ്പിൽ കോൺഗ്രസ് എം പിമാരും യു ഡി എഫ് എം പിമാരും സമരം നടത്തി. രാജ്ഭവന് മുമ്പിൽ എൽ ഡി എഫ് ഒരു ഒരു സമരം നടത്തി. പങ്കെടുക്കാത്ത മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അപ്പൊ ഇപ്പോഴെന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സ്നേഹം, ഒരു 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 എതിർപ്പ് മനസ്സിലാവുന്നില്ല.
ഈ ഒരു ദിവസം പോലും ഒരു ദിവസം പോലും ഒരു മരുന്നിന് പോലും സമരം നടത്താത്ത പ്രതിപക്ഷമാണ് പറയുന്നത് സമ്മേളനമല്ല നടത്തേണ്ടത്, സമരമാണ് നടത്തേണ്ടതെന്ന് പറയുന്നത്. എനിക്ക് അതാണ് മനസ്സിലാവുന്നത്.